നമസ്കാരം. പറയാനുള്ളത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നിലവിലെ സാഹചര്യം. വർഷങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ football. എന്ന് ഫിഫ വേൾഡ് കപ്പ് കളിക്കും? അതിന് ഉത്തരം ഈ അടുത്ത കാലത്തൊന്നും കളിക്കൂല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പം എല്ലാവരും ഏഷ്യാനെറ്റിൻ്റെ ഒരു വാർത്തയിൽ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുള്ള ഒരു ഒരു കുട്ടിയുടെ, അതെനിക്ക് മമ്പാട് കോളേജാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
ഭയങ്കര വൈറലായിട്ടുണ്ട്. അത് നമ്മളും ഇവിടെ സംസാരിക്കാനുള്ള കാരണം ആ കുട്ടി തന്നെയാണ് കേട്ടോ.
ആ കുട്ടി ഇത് പറഞ്ഞ കേട്ടപ്പോൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി.
അത് നമ്മൾ പ്രത്യേകം പറയണം.
അപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു എന്താ പറയുക, എന്താ പറയുന്നതെന്നുള്ള ജസ്റ്റ് ഒന്ന് കേട്ടോ.
അതെ അതെ, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്കതൊന്നും ഇടാം. ഉം.
ഒരു മേജർ ഫിഫ വേൾഡ് കപ്പ് പോലുള്ള ടൂർണമെന്റ് നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പുറത്ത് കുറെ ബാനറുകൾ പൊന്തുന്നുണ്ടാവാം, അപ്പുറത്ത് കുറെ ഫ്ലാഗും പൊന്തുന്നുണ്ടാവും. പക്ഷെ അവിടെയൊന്നും ഇന്ത്യന്റെ ഫ്ലാഗ് ആർക്കും കാണാൻ സാധിക്കില്ല. നൂറ്റി അൻപത് കോടി ജനങ്ങൾ ഇന്ത്യയുടെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഉണ്ടായിട്ടും, ഇത്രയും ഭ്രാന്തമായ football ആരാധകർ ഉണ്ടായിട്ട് പോലും ആ നൂറ്റി അൻപത് കോടി ജനങ്ങളിൽ നിന്ന് വെറും പതിനൊന്ന് പേരെ എടുത്തിട്ട് ഫിഫ വേൾഡ് കപ്പിന്റെ സ്റ്റേഡിയത്തിൽ നിന്നിട്ട് ആ ഇന്ത്യയുടെ ദേശീയ ഗാനം കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ എപ്പോഴും ക്യാമ്പസ് രാഷ്ട്രീയം അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ഒരു കായികം എന്നുള്ള മേഖല നമ്മൾ എപ്പോഴും വിട്ടുപോകുന്നുണ്ട്.
മമ്പാട് കോളേജാണെന്ന് തോന്നുന്നു.
ഇത് എത്രയാണ് സംഭവം അല്ലേ?
ഇതാരാണ് കോളേജ് എന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യണേ.
അറിയുന്നത് കമന്റ് ഉണ്ടോ? കിട്ടില്ലെന്ന് പറഞ്ഞാൽ വളരെ കീടായിട്ട് പറഞ്ഞിട്ടില്ലേ.
കുട്ടി ഭയങ്കര ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ? ഫുട്ബോളിനെ കുറിച്ച് ധാരണ ഉള്ള ഒരാളും കൂടിയാണ്.
പിന്നെ
വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയല്ലേ ചെയ്യുന്നത്. ഇവിടെ ഇന്ത്യൻ football ലോകകപ്പ് കളിക്കാൻ പറ്റാത്തതിന് കാരണക്കാരാരാണ്? എന്താണ് ഇന്ത്യയുടെ football ഡെവലപ്പ് ആവാത്തത്? രണ്ട് ചോദ്യങ്ങളാണുള്ളത്. എന്താ പറയുള്ളത്?
ഇതന്നെ വ്യക്തമായിട്ട് ആ കുട്ടി പറയണ്ടേ. കാരണം ഇത്രയും കോടി ജനങ്ങൾ, എത്ര കോടിയാണ് നമുക്ക് നമ്മ ഇത്രയും ജനസംഖ്യയുള്ള ഒരു രാജ്യത്തുനിന്ന് വെറും പതിനൊന്ന് പോരെ പേരെ, അതും നമ്മൾ എടുത്തു നോക്ക.
സബ് സബും വേണം, പതിനാറ് സബും കൂടി വേണം പറയാം, പതിനാറായിക്കോട്ടെ
ഏ ആ പോട്ടെ, പതിനാറ് പേര് ഓക്കെ, പതിനാറ്.
അല്ലേ?
ഇനി പോട്ടെടാ, ഒരു അൻപത് ആളെ തിരഞ്ഞെടുക്കാൻ പറ്റൂലേ?
മധ്യ
ഇല്ലാഞ്ഞിട്ടാ നമ്മളെ നമ്മുടെ രാജ്യത്ത് ഈ കുട്ടീനെ പറയണ ഒരു പോയിന്റ് എടുക്കുക. കാരണം ഇത്രയും ഭ്രാന്തമായി ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയേണ്ടി വരും.
എല്ലാവരുടെ പ്രശ്നമുണ്ട്.
ഉം.
ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഫുട്ബോളിന് ഫാൻസ് ഇല്ല.
ഉം.
അതായത് കേരളമുണ്ട്, ഗോവ, ബംഗാൾ, കർണാടക, കുറച്ച് കുറച്ച് സംസ്ഥാനങ്ങളേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അതൊരു കാരണമല്ല. ഏ പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പൊതുവേ ഇപ്പോൾ ഇന്ത്യയിൽ ക്രിക്കറ്റിൻ്റെ ഒരു നിലവിലെ സാഹചര്യം പറഞ്ഞാൽ കോടീശ്വരന്മാരായിട്ടുള്ള, അതായത് ക്ലബ്ബ്, ഈ ഒരു എന്താ പറയുക association B C C I ആണ് കോടികൾ ആസ്തിയുള്ളത് ഒരു എന്താ ഓർഗനൈസേഷനാണ്.
ഒരിക്കലും കാരണം ഉം. ഉം. ഉം.
അതങ്ങനെ ആക്കിയെടുത്തത് ആ ഒരു എന്താ പറയുക അതിനുള്ള അംഗങ്ങൾ ഇപ്പോൾ I P L പോലുള്ള ടൂർണമെൻറ്റുകൾ തന്നെ കോടികൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ സെയിൽ ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് ചെയ്യണം.
ഉം.
football ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ? എനിക്കറിയില്ല. football ഇന്ത്യയിൽ അസോസിയേഷൻ ഉണ്ടോ?
അതിനാദ്യം അവരതിന് ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, അതാ പറഞ്ഞത്, ഇന്ത്യയിൽ football അസോസിയേഷൻ ഉണ്ടോ?
അതാ ആ ഇവിടെ കായിക മന്ത്രിയുണ്ട്, കായിക മന്ത്രിമാരൊരു സംസ്ഥാനത്തിനുണ്ട്.
അതിൻ്റെ തല അതിൻ്റെ തലപ്പത്ത് ആരാണ്?
വെറുതെ എന്തിനാണ് പുട്ടടിക്കാൻ നല്ലത്? എന്ത് പരിപാടി ചെയ്യണം? ഒരു സ്കൂളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ football ടൂർണമെന്റ് നടക്കുന്നുണ്ടെങ്കിൽ പോയി കൈ കൊടുക്കുക, ഹായ് പേര് പറയുന്നു, പോകുന്നു നല്ലത്, ഉദ്ഘാടനത്തിന് പോകുന്നല്ലാതെ എന്താണ് ചെയ്യണത്? ഇല്ല, അതിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ
ഇനി ഒന്നും വേണ്ട. ഇവിടെ ഈ കുട്ടി പറഞ്ഞ മറ്റൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, ഒരു അങ്ങാടിയിൽ നിന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ രാഷ്ട്രീയം പറയുന്നുണ്ട്, മറ്റ് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ, സ്കൂൾ പോട്ടെ, ഒരു കോളേജിൽ, ആ കോളേജിൽ പോലും നമ്മൾ ഡിബേറ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ പാർട്ടികളുണ്ടല്ലോ, S F I, K S U പോലുള്ള പാർട്ടികളടക്കമുള്ള എല്ലാ പാർട്ടികളും ഉണ്ട്. ഈ പാർട്ടികളൊക്കെ അവിടെ വലിയ വലിയ ചർച്ചകൾ നടത്താറുണ്ടല്ലോ. എസ് എഫ് ഐ എത്ര ചർച്ച നടത്താറുണ്ട്, കായികം നട- നടത്താറുണ്ട്. കായികം കായികം എന്ന് പറയുമ്പോഴും ക്രിക്കറ്റ് അടക്കമുള്ള സാധനങ്ങൾ വരുമ്പോഴും ഫുട്ബോളിനെ വളർത്താനൊരു സംഭവം അവർ ചെയ്തിട്ടില്ല. ഈ ക്രിക്കറ്റിന് കൊടുക്കേണ്ട പകുതി പരിഗണന പോലും സത്യത്തിൽ ഫുട്ബോളിന് കിട്ടിയിട്ടില്ല.
പക്ഷെ ആരാണ് ചെയ്യേണ്ടത്, അതാണ് ചോദ്യം. ഇവിടെ എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ സർക്കാർ ഇതിനെ കുറച്ച് ഫണ്ട് മാറ്റി വെച്ചിട്ട് ഒരു പത്ത് വർഷം ഇരുപത് വർഷം മുന്നേ ഒരു ഫ്യൂച്ചറിൽ കണ്ടിട്ട് അതിനൊരു പദ്ധതി രൂപീകരിക്കണം.
ഉം.
സർക്കാർ ഇന്ത്യ കേന്ദ്ര സർക്കാരാണ്, സംസ്ഥാന സർക്കാർ പ്രത്യേകിച്ച് ചെയ്യാനായില്ല.
ഉം.
കേന്ദ്ര സർക്കാരിനെ സംബന്ധി സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സർക്കാരാണെങ്കിലും മുമ്പേ ഉള്ള മൻമോഹൻ സിംഗിൻ്റെ സർക്കാരാണെങ്കിലും ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും നടത്തിയിട്ടില്ല.
അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതുള്ളൂ.
പിന്നെ ചെയ്യാൻ പറ്റുന്നത് അസോസിയേഷൻ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. അസോസിയേഷനൊക്കെ വെറുതെ അസോസിയേഷൻ്റെ പേര് തന്നെ നടക്കാൻ നല്ലത്. ഇപ്പോൾ I S L ഉണ്ട്. I S എല്ലിൻ്റെ വരുമാനം ആർക്കാണ് കിട്ടുന്നത്? റിലയൻസിനാണ് കിട്ടുന്നത്. റിലയൻസിനും അംബാനിക്കാണ് കിട്ടുന്നത്.
അതെ
അല്ലാതെ ഇന്ത്യൻ ഫുട്ബോളിന് കുറച്ച് പ്ലേയേഴ്സിന് അവസരം കിട്ടുക, കുറച്ച് പ്ലേ I S L വന്നതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഇത്രയെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. അല്ലെങ്കിൽ football ടീമേ ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പം ഇപ്പോൾ I P L I P എല്ലും I S എല്ലും താരതമ്യം ചെയ്താൽ I S എല്ലിൻ്റെ ഉടമസ്ഥ എന്ന് പറയുന്നത് റിലയൻസ് ആണ്.
ഉം.
മനസ്സിലായോ? ഉടമസ്ഥ റിലയൻസ് ആണ്. I P എല്ലിൻ്റെ ഉടമസ്ഥൻ ആരാ? ബി സി സി ഐ ആണ്. ബി സി സി ഐക്ക് കോടികൾ വരുമാനം വരുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ മുപ്പതിലധികം ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുണ്ട്. ബി സി സി ഐ ഉണ്ടാക്കിയതാണ് പലതും, സർക്കാരിൻ്റെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ ബി സി സി ഐ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് പല സ്റ്റേഡിയങ്ങൾ, അസോ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സ്റ്റേഡിയങ്ങളാണ്.
അതെ അതെ.
പക്ഷേ ഇന്ത്യയിൽ ഫുട്ബോൾ അസോസിയേഷൻ എത്ര സ്റ്റേഡിയങ്ങളുണ്ട്? അത് ആരാണ് ഉണ്ടാക്കേണ്ടത്? എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല? സർക്കാർ എന്തുകൊണ്ട് അതിൽ സഹായിക്കുന്നില്ല? ഇവിടെയൊക്കെ പല ഉത്തരങ്ങൾ തരേണ്ടതുണ്ട്.
അത് ഒരു രാജ്യത്തിനെ മുന്നോട്ട് എത്തിക്കണമെങ്കിൽ അവിടുത്തെ കായിക കായികപരമായിട്ടുള്ള കാര്യങ്ങൾ പോട്ടെ, സ്പോർട്സ് അതിന് എടുക്കുന്ന പങ്ക് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇപ്പോൾ നമ്മൾ ഹോക്കി എടുക്കുകയാണെങ്കിൽ അല്ലേ, ഹോക്കി എടുക്കുകയാണെങ്കിൽ ഹോക്കിയിൽ നമ്മൾ ഒന്നാമതാണ്.
ഹോക്കി പിന്നെ ഹോക്കി എന്ന ഗെയിമിന് മൊത്തത്തിലൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ സ്ഥാനം മാറിയിട്ടുണ്ട്. പക്ഷേ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ നമ്മുടെ മ- സംസ്ഥാനപരമായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഈ കുറച്ച് സ്ഥലങ്ങളിൽ നല്ലത്, അതിൻ്റെ അപ്പുറത്തേക്ക് എവിടെ ഇത് ഫേമസ് അല്ല. ഫേമസ് അല്ല എന്ന് പറഞ്ഞാൽ ആ കളി നടക്കുന്നുണ്ടോ? നമ്മൾ ഇപ്പോൾ തന്നെ ഒരു ഒരു കോളേജ് എടുക്കുക, ആ കോളേജിൽ നടക്കുന്നുണ്ടോ ഹോക്കി? എല്ലാ കോളേജുകളിലും ഇല്ല. അവിടെ ഫുട്ബോളുണ്ട്, ക്രിക്കറ്റും ഉണ്ട്. പക്ഷെ ഫുട്ബോളിന് വെറുതെ football കൊടുത്തുന്നല്ല, നമ്മൾ താല്പര്യം കളിക്കല്ലാതെ സപ്പോർട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട്.
അത് നമ്മളെ കേരളത്തിൽ കുറേ കൂടി ഫുട്ബോളിന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ അത് അവർ ചെയ്യേണ്ട പണി അവർ കൃത്യമായിട്ട് സത്യം പറഞ്ഞാൽ ഒരു പാർട്ടിയും ചെയ്തിട്ടില്ല. അവർ മുന്നോട്ട് വന്ന് അതിന് വേണ്ട ക്യാമ്പുകൾ സംഘടിപ്പിച്ച് എത്ര കോച്ച്, നല്ല കോച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ എടുത്താൽ പോലും ചില ടീമിനെ നമുക്ക് കാണാം, എന്ത് നല്ല കോച്ചിങ് ചെയ്യുന്ന ആളുകൾ നമുക്കുണ്ട്. അവരൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി ആ, അവർ അവരെ തീരുമാനം എടുത്ത് അവർക്ക് എത്രയോ പൈസ പല കാര്യത്തിൽ കഴിയണം. ഇതിന് ഇതിനു വേണ്ടി ആരാ പൈസ ഇറക്കണം? ഒരാളും പൈസ ഇറക്കണില്ല.
പിന്നെ ഇതിൽ വേറൊരു തെറ്റിദ്ധാരണ ഉണ്ട്.
വേണ്ട പണി.
പലരും പറയുന്നത് ക്രിക്കറ്റ് കാരണമാണ് football ഇല്ലാതാകുന്നത്. അതൊരു തെറ്റായ ധാരണ. കാരണം ക്രിക്കറ്റിന് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ക്രിക്കറ്റിന് സപ്പോർട്ട് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ക്രിക്കറ്റ് ഓൾറെഡി ഇന്ത്യയിലൊരു ഫേമസ് ആയിട്ടുള്ള ഗെയിമാണ്.
അതെ അതെ.
ഫുട്ബോളിനെ ഫേമസ് ആയിട്ടൊരു ഗെയിം ആക്കണമെന്നുണ്ടെങ്കിൽ അതിനെ മാർക്കറ്റ് ചെയ്യണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഇന്ത്യയിൽ ഒന്നാമത്തെ ഗെയിം ക്രിക്കറ്റ്, രണ്ടാമത്തെ ഗെയിം ഫുട്ബോളാണോ ചോദിച്ചാൽ നമുക്കൊന്ന് ആലോചിക്കേണ്ടി വരും. കാരണം അവിടെ ഗുസ്തിയുണ്ട്, കബഡിയുണ്ട്, അതുപോലെ പല മറ്റു പല ഗെയിമുകളുണ്ട്.
അല്ല, ഒരിക്കലും അല്ല, ഇന്ത്യയിലല്ല ഒരിക്കലും.
അപ്പോൾ ഇന്ത്യയിൽ ഫുട് ഫുട്ബോളിൻ്റെ ഒരു എന്താ പറയുക പ്രയോറിറ്റി ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത് താല്പര്യം വരുത്തണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
നമ്മൾ കേരളത്തിൽ വേണമെങ്കിൽ പറയാം.
അപ്പോൾ അത് ആരും ചെയ്യാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കാത്തതുകൊണ്ട് തന്നെയാണ്. അതെ അതെ.
ഇപ്പം ഇന്ത്യയിലൊരു football മത്സരം ടെലികാസ്റ്റ് പോലും ചെയ്യാൻ പല ചാനലുകളും റെഡി ആവുന്നില്ല. കാരണം കാണാൻ ആളില്ലാത്തതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായോ? അപ്പോൾ കാണാൻ ആളുകൾ ഉണ്ടാണെങ്കിൽ അവർക്ക് ഫുട്ബോളിനെ കുറിച്ച് കൂടുതൽ അറിയണം. ഈ അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ഇരുപത് വർഷമോ ഇരുപത്തഞ്ച് വർഷമൊക്കെ ഫ്യൂച്ചറിൽ പദ്ധതി ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ അത് ഇന്നുണ്ടാക്കിയില്ലെങ്കിൽ അത്രത്തോ വരും വർഷം അത് നീണ്ടു നീണ്ട് അങ്ങനെ പോകും.
അല്ല, ഇവർ വളരെ ആക്റ്റീവായിട്ട് ഇവർ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് പത്ത് വർഷം കൊണ്ട് തന്നെ വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ.
കാരണം അത്രയും ടാലന്റഡ് ആയിട്ടുള്ള, അത്രയും സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലേയേഴ്സും കോച്ചും ഒക്കെ നമുക്കുണ്ട്. ഈ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലാത്തതിന്റെ പ്രശ്നമാണ്. അവരെ കൊണ്ടുവന്ന് അവരെ വളർത്തി അവരെ ഫ്യൂച്ചറിലേക്ക് ഒരു വലിയ വെപ്പണായില്ലേ ഫുട്ബോളിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ കാരണം. ഇപ്പൊ ക്രിക്കറ്റിലാണെങ്കിൽ പോലും ഇപ്പൊ ക്രിക്കറ്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്?
പിന്നെ പൊളിറ്റിക്സ് എല്ലാത്തിലും കുത്തി വരുന്നുണ്ട്.
എത്രയോ പ്ലേയേഴ്സ് ഉണ്ട്. ആ അതെ, പൊളിറ്റിക്സ് ഒരു വലിയ പ്രശ്നമാണെന്നേ.
അത് വേറെ. ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു മൂന്നോ നാലോ ടീം ഉണ്ടാക്കാൻ പറ്റും, അത്രയും നല്ല ഇന്റർനാഷണൽ പ്ലേയേഴ്സ് ഉണ്ട്.
അതെ,
പക്ഷെ football അങ്ങനെ പ്ലേയേഴ്സ് വരാത്തത്, ഒരു ആൾ football ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ അതിൽ നിന്ന് ജീവിക്കാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അവന് വരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാവണം.
അതില്ലാത്തതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
അത് നല്ല രീതിയിൽ ഇവർ തയ്യാറെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അത് തയ്യാറാവുന്നില്ല, ഇപ്പൊ ഒന്നും പറയാനൊന്നുമില്ല, തയ്യാറാവണില്ല, അതന്നെ ഉള്ളൂ.
അതെ, തയ്യാറാവണം.
എന്തായാലും ആ കുട്ടി
അതൊരു ഇന്നല്ലെങ്കിൽ നാളെ അത് ആവണമെന്നുണ്ടെങ്കിൽ സർക്കാരാണ് ആദ്യം മുന്നോട്ട് തീരുമാനിക്കേണ്ടത്. പിന്നെ അസോസിയേഷൻ അസോസിയേഷൻ എന്ന് പറയുന്നത് തീർച്ചയായും സർക്കാരിന് കീഴിലുള്ള ഒരു ഒരു ഓർഗനൈസേഷൻ തന്നെ ആയിരിക്കാം.
അതെ.
അപ്പോൾ അതിൽ ഈ പറയുന്ന ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ അത് എവിടെയാണ്, ആരാണ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ആരാണെങ്കിലും അവർ നേതൃത്വം നൽകിയാൽ, അവർക്കൊരു താല്പര്യം തോന്നിയെങ്കിൽ മാത്രമേ ഇതിൽ പലതവണ ഫിഫ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിനൊക്കെ എന്താ പറയുക സമീപിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ football ഡെവലപ്പ്.
ഉം.
കാരണം ഫിഫനെ സംബന്ധിച്ചോളം ഈ നൂറ്റി അൻപത് കോടി ജനങ്ങൾ എന്ന് പറയുന്നത് ഫിഫക്ക് വലിയൊരു അസറ്റാണ്. കാരണം ഇവർ ഒരു മാച്ച് ഇപ്പോൾ ഇന്ത്യ ബ്രസീലിൽ ഒരു ലോകകപ്പ് ഫൈനൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ആ ചാനൽ ആ കളി കാണുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനമുണ്ട് ഫിഫക്ക്.
ഉം.
അപ്പോൾ ഫിഫ അത് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലും ഈ ഇവിടുത്തെ മണ്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ കോ ഇത്രയും കോടി ജനങ്ങളുള്ളതിൽ നിന്നും അതിനെ യൂട്ടിലൈസ് ചെയ്യുക, രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ആർക്കും അതിനുള്ളൊരു വിവരമല്ല. അത് ബി സി സിക്ക് കൃത്യമായിട്ട് അറിയാം.
ഇനി ഇവരാരും ചെയ്യ പക്ഷെ ഇവര് ഇവരാരും ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെ അത് ചെയ്യിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ആ കുട്ടി സംസാരിച്ച പോലെ ആളുകൾ സംസാരിക്കാൻ തയ്യാറായി, നമ്മൾ അറ്റ്ലീസ്റ്റ് കഴിയുന്ന പോലെ ഈ പറഞ്ഞ പോലെ മറ്റുള്ള ആളുകൾ തയ്യാറായി, ഇത് വലിയൊരു ക്യാമ്പയിനായി വരികയാണെങ്കിൽ കുറേയൊക്കെ
അതാണ് അതാണ് വ്യത്യാസം.
അതെ,
ചേഞ്ച് ഭാവിയിൽ വരും എന്നാണ് വിചാരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എല്ലാ ചർച്ചകളിലും ഇതൊക്കെ ഉൾപ്പെടുത്തി ഈ കോളേജുകളിലും അങ്ങനെ രസകരമായിട്ടുള്ള എല്ലാ ആളുകളും കൂടിച്ചേർന്ന് അല്ലേ സർഗാത്മകമായിട്ടുള്ള പല ഐഡിയാസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം.
ഐഡിയാസൊക്കെ കൊണ്ടുവന്നിട്ട് football ഡെവലപ്പ് ആവുന്നതേ ഉള്ളൂ.
അങ്ങനെ ചെയ്താൽ മാറ്റം വരും. എല്ലാം അങ്ങനെ തന്നെ ഡെവലപ്പ് ആവുള്ളൂ. Football നമുക്ക് അതിനുള്ള ആളുണ്ട്.
ഇന്ത്യയിലെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്.
ഉം.
ഒരു സ്റ്റേറ്റിൽ നിന്ന് ഒരു പ്ലെയറിനെ ഉണ്ടാക്കിയാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്റ്റേറ്റിൽ നിന്ന് ഒരു പ്ലെയറിനെ ഉണ്ടാക്കിയാൽ മതി, ഒരു ഇൻ്റർനാഷണൽ പ്ലെയർ മതി, അത്ര മതി.
നല്ലൊരു പ്ലെയർ
ഇപ്പം ടീമായില്ലേ, മുപ്പതംഗം മതി ഒരു വേൾഡ് കപ്പിന് പോകാം, ധാരാളമാണ്. അപ്പം അത് ഓരോ സ്റ്റേറ്റ് ഓരോ എന്താ പറയുക ഒരു ടാർഗറ്റായിട്ട് ഏറ്റെടുത്തിട്ട് ചെയ്യാം. അപ്പം അത് ചെയ്യും.
ഇനി നമ്മളെ കേരളത്തിൽ തന്നെ നമുക്ക് കിട്ടൂലേ? എത്ര ആളുകളുണ്ട് നല്ല ഭയങ്കര കിടിലൻ പ്ലേയേഴ്സ്.
അപ്പോൾ അതാണ്, അത് ഒരു പ്ലാനിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ആളില്ലാത്ത പ്രശ്നമുണ്ട്, താല്പര്യം കാണിക്കണം ആദ്യം.
അതൊക്കെ വരണം. അത് എല്ലാ തരത്തിലും ഉപയോഗിച്ചു തുടങ്ങണം. അപ്പോൾ അത് ശരിയാവും. ഇപ്പോൾ ക്രിക്കറ്റിൽ ആലോചിച്ച് നോക്ക്, ക്രിക്കറ്റിലെ പ്ലേയേഴ്സിനോട് എന്തുകൊണ്ടാണ് ഇത്രയും ആരാധന നമുക്ക് തോന്നുന്നത്?
നമ്മൾ കൂടുതൽ അറിയുന്നത് കാണുന്നതുകൊണ്ട്
കൂടുതൽ അറിയുന്നതുകൊണ്ടും കാണുന്നതുകൊണ്ടും പക്ഷെ പരസ്യത്തിലടക്കം അവരെ ഉപയോഗിച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് ഒരു ഹീറോയിക് സാധനം വരണം.
അല്ലേ. ഈ ക്രിക്കറ്റും ഇതേപോലെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് കപിൽ ദേവിൻ്റെ ടീം വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷമാണ് ക്രിക്കറ്റ് ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒരു ഗെയിമായിട്ട് ആ ടീമിന് അത് ആ അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വിജയം വരണം, ഒരു എന്താ പറയുക നമ്മളൊന്ന് ആഘോഷിക്കപ്പെടുന്ന, നമ്മളെ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു വിജയം.
ആ അത് കപിൽ ദേവ് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ആ അതെ അതെ,
അപ്പോൾ വേൾഡ് കപ്പ് അടിക്കൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു ഏഷ്യ കപ്പെങ്കിലും അടിക്കുന്ന രീതിയിലൊരു എന്താ പറയുക ഒരു ഒരു എന്താ പറയുക ഒരു വിജയം വന്നു കഴിഞ്ഞാൽ അത് ആളുകൾക്ക് ഇൻസ്പയർഡ് ആയിട്ട് വരും. ഇത് പല ടൂർണമെൻറ്റിലും ഇന്ത്യ പോകുന്നു, പലതിലും ഇന്ത്യക്ക് ക്വാളിഫിക്കേഷൻ പോലും കിട്ടുന്നില്ല, കിട്ടുന്നതിൽ ഗ്രൂപ്പ് ഘട്ടം കട ഗ്രൂപ്പ് ഘട്ടം പോലും കടന്നു പോകുന്നില്ല.
ഈ പോകണ തന്നെ എല്ലാവരും അറിയുന്നില്ല. അതുകൊണ്ട് അത് നല്ല കട്ടക്ക് നിൽക്കുന്ന ഒരു നല്ലൊരു കിടിലൻ ടീമിനോട് കട്ടക്ക് നിൽക്കുന്ന പോലെ ഒരു നാല് കളി വന്നാൽ മതി.
അപ്പോൾ അതൊക്കെയാണ് മാറ്റം എന്ന് പറയുന്നത്. അതെ,
എന്നാൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷനിലേക്ക് വരും. അപ്പം അതില്ലാത്തതിൻ്റെ തന്നെയാണ് സംഭവം.
ഇപ്പം I S L നടത്തുന്നുണ്ട്. I S L നടത്തുന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഗെയിമുകളാണ് നടത്തുന്നത്. റഫറിമാർക്ക് ക്വാളിറ്റി ഇല്ല. പല വെറുതെ ഒരു ടൂർണമെൻറ്റ് നടത്തുന്നു എന്നതിലുപരി അതിനൊന്നും ഈ എന്താ പറയുക ഈ പറയുന്ന എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അത് ഗുണമുള്ളത് ഈ പറയുന്ന റിലയൻസിനും അംബാനിക്കും മാത്രമാണ്. അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ക്ലബ്ബുകൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കളി കുറച്ചൊക്കെ നമുക്ക് ഇന്ത്യയിലൊരു ലീഗുണ്ട്, ആസ്വദിക്കാൻ പറ്റുന്ന കളിയുണ്ട് കുറച്ചൊക്കെ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു football കളിക്കാൻ പറ്റുന്ന ഗെയിം ആകുമെന്ന്, വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ പത്ത് വർഷമായിട്ടും അത് പ്രോപ്പറായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് കാണുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ഗവൺമെൻറ് അല്ലെങ്കിൽ അസോസിയേഷൻ ഭാവിയിലെങ്കിലും ഒരു മുപ്പത് വർഷത്തിന് എന്തായാലും നോക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായത്തിൽ. മുപ്പത് വർഷം കഴിഞ്ഞിട്ടെങ്കിലും ഒരു വേൾഡ് കപ്പ്, ഇനിയിപ്പോൾ നാൽപ്പത്തിനാലാക്കണം, മുപ്പത്തിരണ്ടിൽ നിന്നും നാൽപ്പത്തിനാലാക്കണം.
ആക്കാൻ പോവാം.
അപ്പം ഏഷ്യയിൽ നിന്ന് കുറച്ചുകൂടി ടീം, നാല് ടീമാണ് നിലവിൽ യോഗ്യത ഉള്ളത്, അത് ആറോ എട്ടോ ഒക്കെ ആവും. അപ്പോഴും നമുക്ക് ചാൻസസ് വരുന്നുണ്ട്, പക്ഷെ അപ്പോഴും നമുക്ക് മുതലാക്കാൻ പറ്റുന്നില്ല. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. സർക്കാർ എന്തെങ്കിലും ചെയ്യുമോ? ചെയ്യുകയാണെങ്കിൽ തന്നെ അത് എത്ര വർഷങ്ങൾക്ക് ഉണ്ടാവും, നമ്മളെ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഭാവിയിലെങ്കിലും ഇന്ത്യക്ക് വേൾഡ് കപ്പിൽ കളിക്കാനും തുടർന്ന് വിജയിക്കാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാവട്ടെ.